ഹായ്, എല്ലാവർക്കും Galary World-ന്റെ വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ശാരിയെ കിടന്ന് അന്വേഷിക്കുകയാണ് ശാരദാമ്മയും ശ്യാമയും കൂടി. അവസാനം അന്നേരം ഈ ശാരികയാണെങ്കിൽ ഹോട്ടലിനകത്ത് ഹൃദയശ്രീ ഹോട്ടലിനകത്ത് കിടന്നുറങ്ങുകയാണ്. അന്നേരം അവരുടെ വിളി കേട്ടിട്ട് ശല്യം സമാധാനമായിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ എന്നും പറഞ്ഞ് എഴുന്നേറ്റ് വരുന്നുണ്ട്. അന്നേരം നീ എന്തിനാ ഇവിടെ കിടക്കുന്നത്, വീട്ടിൽ കിടന്നൂടെന്ന് ചോദിക്കുമ്പോൾ ശാലിനി എൻ്റെ ഹോട്ടൽ കത്തിക്കുമെന്നല്ലേ പറഞ്ഞത്, അത് കാണാൻ വേണ്ടി തന്നെയാണ്, എനിക്ക് കാണണമെന്നും പറഞ്ഞുള്ള വാശിയൊക്കെ ആയിട്ട് ശാരിക നിന്ന് സംസാരിക്കുകയാണ്. അന്നേരം ഇത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, അവൾ വെറുതെ ഒരു വാശിക്ക് പറഞ്ഞതല്ലേ എന്ന്. അന്നേരം വാശിക്ക് പറയുന്നവൾ മാത്രമല്ല, അത് പ്രവർത്തിക്കുക കൂടി ശാലിനി ചെയ്യും, ഞാനതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ശാരി അങ്ങ് ദേഷ്യത്തിരിക്കുകയാണ്. അന്നേരം ശ്യാമയാണെങ്കിൽ ശാരദാമ്മയെ പിടിച്ച് വലിച്ച് അങ്ങ് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അന്നേരം ഞാൻ പറയട്ടെ എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ടെങ്കിലും ശ്യാമ അതൊന്നും കേൾക്കുന്നില്ല. പിടിച്ച് വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി ഫ്രണ്ട് വാതിലങ്ങ് ശക്തിയോടെ അടയ്ക്കുകയാണ്. ഇതൊക്കെ ശാരിക നിന്ന് കാണുകയാണ് ശ്യാമയുടെ പ്രവൃത്തിയൊക്കെ. എന്നിട്ട് അകത്തെ കട്ടിലിൽ കൊണ്ടുപോയി ശാരദാമ്മയെ ഇരുത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ കിടക്കട്ടെ, നമ്മളാരും വിളിക്കാനൊന്നും പോണ്ടെന്ന് പറയുമ്പോൾ എന്നാലും അവൾ ഒറ്റ ബുദ്ധിക്ക് പറഞ്ഞതായിരിക്കും, അവൾക്ക് ചിലപ്പോൾ വിളിക്കണമെന്ന് വരണമെന്ന് തോന്നിയാലോ ഞാൻ പോയി കതക് തുറന്നിടാമെന്ന് പറയുമ്പോൾ അന്തസ്സായിട്ട് നടന്നല്ലേ അങ്ങോട്ട് പോയത്, അപ്പോൾ അതുപോലെ ഇങ്ങോട്ട് വരട്ടെ, അപ്പോൾ കൈ കൊട്ടി വിളിച്ചാൽ ഇവിടെ ഉണർന്നിരിക്കുക, ആളുകൾ ഉണർന്നിരിക്കുകയാണെങ്കിൽ തുറന്നു കൊടുക്കും, അല്ലാത്തവർ അവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞ് ശ്യാമ അങ്ങ് ദേഷ്യപ്പെട്ട് ശാരദാമ്മയെ അകത്ത് തന്നെ ഇരുത്തുന്നുണ്ട്, വെളിയിലേക്ക് വിടുന്നില്ല. ഇതേസമയം തിരികെ ശാരികയാണെങ്കിൽ ആ ഹോട്ടലിൽ തന്നെ ഒരു കട്ടിലിൽ പോയി കിടക്കുകയും ഈ ശ്യാമ പറയുന്നത് ശ്യാമയുടെ പ്രവൃത്തിയൊക്കെ ആലോചിച്ചിട്ടങ്ങ് ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. തുടർന്ന് ശാരിക അങ്ങ് ഉറക്കമായി കഴിഞ്ഞു. ശ്യാമയും കട്ടിലിൽ കിടന്നുറങ്ങുകയാണ്. പക്ഷേ ശാരദാമ്മയ്ക്ക് ഉറക്കമില്ല. ശ്യാമയുടെ അടുത്ത കസേരയിലിരുന്ന് ശാരദാമ്മ ഉറങ്ങുകയാണ് കുറേ നേരം കഴിഞ്ഞപ്പോൾ. ഇതേ സമയം രണ്ട് ഗുണ്ടകൾ വരികയാണ്, കുടുംബശ്രീയുടെ മുറ്റത്ത് വരുന്നുണ്ട്. എന്നിട്ട് ഹൃദയശ്രീയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ലൈറ്റർ ഉപയോഗിച്ച് ഓലപ്പുരയല്ലേ അങ്ങനെ കത്തിക്കുകയാണ്. അത് കത്തിക്കുമ്പോൾ പക്ഷേ കത്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, ലൈറ്റർ ഇങ്ങനെ കത്തിക്കുന്നു. ഇതേ സമയം അകത്ത് ശാരദാമ്മയും ശ്യാമയും കാണിക്കുമ്പോൾ അയ്യോ ഓടിക്കൂടാന്നൊക്കെ ഇവർ തമ്മിൽ ബഹളം വയ്ക്കുന്ന കേട്ടിട്ട് ശാരദാമ്മ ഉണരുകയാണ്. അന്നേരം എന്താണെന്ന് പറഞ്ഞാൽ അയ്യോ വല്യേച്ചി എന്നും പറഞ്ഞ് ശാരികയും ശാരിയെന്നും പറഞ്ഞ് ശാരദാമ്മയും കൂടി മുറ്റത്തേക്ക് പുറത്ത് കതക് തുറന്ന് ഇറങ്ങുമ്പോൾ ഹൃദയശ്രീ അങ്ങ് കത്തുന്നതാണ് കാണുന്നത്. അയ്യോ ശാരി മോള്, അയ്യോ വല്യേച്ചി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി മുറ്റത്തേക്ക് ഇറങ്ങി ശാരി ശാരിയെന്നും വല്യേച്ചിന്നും ഒക്കെ വിളിക്കുകയാണ്. ഈ സമയത്ത് ശാരികയാണെങ്കിൽ അകത്തു നിന്ന് ഓടി ഇറങ്ങി ഇവരുടെ അടുത്തേക്ക് ഇനി വരികയാണ്. പക്ഷെ ആദ്യം ഇവരുടെ അടുത്തേക്ക് വരികയും അവരുടെ അടുത്ത് നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം മോളെ മോക്കൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ ശാരദാമ്മ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശാരിയെ കൈയങ്ങ് തട്ടി മാറ്റുകയാണ്. എന്നെ കത്തിക്കാൻ നോക്കിയതാണല്ലേ അതിനകത്തിട്ട്, നിങ്ങൾ ഗൂഢാലോചന നടത്തിയ ആരെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്യാമയങ്ങ് കരയുന്നുണ്ട്, ശാരദാമ്മയങ്ങ് അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം ശാരിക പറയുന്നുണ്ട്, എന്തായാലും കത്തിച്ചവൻ്റെ മേളിൽ ഞാനൊരു ഓലക്കീറെടുത്ത് എറിഞ്ഞിട്ടുണ്ട്, അവനെന്തായാലും ഇരിപ്പത് കിട്ടിയിട്ടുണ്ട്, ആരെയും ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ശാരി നിൽക്കുകയാണ്. അന്നേരം ശാലിനിയാണ് അത് ചെയ്യിച്ചതെന്നുള്ള ഉദ്ദേശമാണ് അവിടെ ശാരികയ്ക്ക്.
തുടർന്ന് പിറ്റേന്ന് രാവിലെ രാഘവൻ നായർ വീട്ടിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഭാമ ആരോടൊക്കെയോ ഫോണിലങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഞാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലേ എന്നൊക്കെ. അന്നേരം ഫോൺ വെച്ച ശേഷം രാഘവൻ നായർ കാര്യം തിരക്കുമ്പോൾ സത്യഭാമ വീട് വിൽക്കുന്നു എന്ന് നാട് മൊത്തം അറിഞ്ഞു. കുറേ ദല്ലാളന്മാരോട് പറഞ്ഞല്ലോ, അവർ വേറെ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് ഓരോരുത്തരായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് ഭാമയ്ക്കാകെ ദേഷ്യമാണ്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, അതങ്ങനെയാണ് ഭാമയെ, മറ്റുള്ളവരുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നവരാണ് കൂടെ ഉള്ളവരെന്നൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറുക്കുട്ടി അങ്ങ് നിർബന്ധം പിടിച്ച് കരയുന്ന ശബ്ദം കേൾക്കുന്നത്. അന്നേരം എന്താ മോൾക്കെന്ന് ചോദിക്കുമ്പോൾ അവൾ ഇന്നലെയും ഉറങ്ങിയിട്ടില്ല, രാത്രിയിൽ ഉറങ്ങിയിട്ടില്ല, പലതവണ അങ്ങ് എഴുന്നേറ്റിരിക്കുന്നു, കരയുന്നു, എന്തോ അസ്വസ്ഥത പോലെ, എന്തോ ഒരു പിടിപ്പുകേടുള്ളത് പോലെ എന്നൊക്കെ പറയുമ്പോൾ പ്രീതി കുഞ്ഞിനെയും കൊണ്ട് വരുന്നുണ്ട്. അന്നേരം അമ്മ ഇവൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത എന്ന് പറയുമ്പോൾ കുഞ്ഞിനെ ഇനി താന്നും പറഞ്ഞ് ഭാമ എടുക്കുകയാണ്. അന്നേരം ചിലപ്പോൾ വീട് മാറിയതിൻ്റെ ആകും, അങ്ങനെ ഉണ്ടല്ലോ ചില കുഞ്ഞുങ്ങൾക്ക് എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായർക്കും പ്രീതിക്കും കാര്യം മനസ്സിലാകുന്നുണ്ട്, ശാലിനി ഇല്ലാത്തത് കൊണ്ടാണെന്ന്. അന്നേരം വീട് മാത്രമല്ലല്ലോ മാറിയത്, അവൾക്ക് അറിയാവുന്ന ഇഷ്ടമുള്ള ആരുണ്ട് ഇവിടെ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ ശാലിനിക്ക് ഇവിടെ അവരോട് ഇവിടെ താമസിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ വസുമതി അങ്ങനെ ഒരു നിബന്ധനയും വെച്ചല്ലോ കുഞ്ഞിനെ കൈമാറാതെ ഇവിടെ താമസിക്കാമെന്ന്. അപ്പോൾ വിഷ്ണു എന്താ പറഞ്ഞത്, അവന് പോകണമെന്ന്, അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ പിന്നെ ഞാൻ എന്താ വേണ്ടത്, ഞാൻ പോയി അവനെ വിളിച്ചുകൊണ്ട് വരണോ എന്നൊക്കെ പറഞ്ഞ് ഭാമ ദേഷ്യപ്പെടുകയാണ്. അന്നേരം നിൻ്റെ മകനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഭാമ പറയുകയാണ്, സത്യഭാമയുടെ വീട് തിരിച്ചു പിടിച്ച അടക്കം അവനങ്ങോട്ട് ജയിച്ച് നിൽക്കുകയല്ലേ, ഇനി ഞാനവൻ്റെ കാല് പോയി പിടിക്കണമായിരിക്കും, അത് നടക്കില്ല രാഘവേട്ടാന്നിങ്ങനെ ഭാമ തീർത്ത് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, നിനക്ക് ഈ കുഞ്ഞിനെ പോലെ ആയിരുന്നു, കൈക്കുഞ്ഞായിരുന്നു വിഷ്ണു, അന്ന് നിങ്ങൾ തമ്മിൽ പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതങ്ങ് പെട്ടെന്ന് ഇണങ്ങുമായിരുന്നു. പക്ഷെ മകൻ വളർന്നപ്പോലെ അമ്മയുടെ മനസ്സും കൂടെ വളർന്നു. അമ്മ വിചാരിക്കും അവൻ എൻ്റെ മകനല്ലേ, ഞാൻ 10 മാസം ചുമന്ന് പ്രസവിച്ചതല്ലേ എന്നുള്ള കണക്ക്. മകൻ വിചാരിക്കും അമ്മയ്ക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ അറിയില്ലേ, അമ്മയ്ക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്നൊക്കെ പറയുമ്പോൾ ഭാമ ആദ്യം വിഷമിച്ച് നിൽക്കുകയാണ്. പ്രീതി ഇതൊക്കെ കേട്ട് സങ്കടത്തോടെ നിൽക്കുകയാണ്. തുടർന്നും ഭാമ പറയുന്നുണ്ട്, രാഘവേട്ടൻ മൂക്ക് പിന്നെ വളഞ്ഞു പിടിക്കാനൊന്നും നോക്കണ്ട, ഞാൻ എന്തായാലും അവനെ പോയി പിടിക്കില്ല, അവൻ്റെ ദുരഭിമാനം അവൻ ആണെന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്. നീ അവനെ ഇറക്കി വിട്ടതല്ലേ, ഇറക്കി വിട്ടത് ഇവിടെ നിന്ന് ഇറക്കി വിട്ടതുപോലെ അടിച്ചിറക്കിയതുപോലെയല്ലേ ഇറക്കി വിട്ടത്, അപ്പോൾ നീ തിരിച്ചു വിളിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ അത് അവന് അഭിമാനമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അത് അഭിമാനമല്ല, അഹങ്കാരമാണ്, ഞാൻ എന്തായാലും വിളിക്കാൻ പോയില്ല എന്നും പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് സത്യഭാമയങ്ങ് അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഭാമയങ്ങ് പോയ ശേഷം പക്ഷേ പ്രീതി രാഘവൻ നായരുടെ കൈപിടിച്ച് പറയുകയാണ്, അമ്മ കുറച്ചൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ടല്ലേ അച്ഛാ. അന്നേരം ഇളകാതെ പിന്നെ എവിടെ പോകാനാണെന്ന് പറഞ്ഞ് രാഘവൻ നായർ പ്രീതിയോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞങ്ങ് ചിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ കുടുംബശ്രീ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നവരൊക്കെ അങ്ങ് ഹൃദയശ്രീ കത്തിയതൊക്കെ പോയി നിൽക്കുകയും ഓരോരോ കഥകളൊക്കെ പറയുകയാണ്. അന്നേരം ശാരദാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പറയുകയാണ്, നിങ്ങളിവിടെ കുടുംബശ്രീയിൽ ഭക്ഷണം കഴിക്കാൻ വന്നവരാണെങ്കിൽ കഴിച്ചിട്ട് പോകണമെന്നും പറഞ്ഞ് ശാരദാമ്മ ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് ശങ്കരേട്ടൻ ചോദിക്കുന്നുണ്ട്, ശാരദാമ്മ കണ്ടോ എന്നൊക്കെ. അന്നേരം വിളി മാത്രമേ കേട്ടുള്ളൂ, കണ്ടില്ല എന്നൊക്കെ ശാരദാമ്മയും പറയുന്നുണ്ട്. അതേസമയം ബാലചന്ദ്രൻ കാറിൽ സ്പീഡിൽ വണ്ടി ഓടിച്ച് വന്ന് മുറ്റത്ത് നിർത്തിയിട്ട് ഓടി പിന്നെ ആരെടാ ഹോട്ടലിന് തീയിട്ടേന്നും പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. പക്ഷേ ആരും അത് മറുപടിയൊന്നും പറയുന്നില്ല. തുടർന്ന് ഓടി ബാലചന്ദ്രൻ കുടുംബശ്രീക്ക് അകത്തേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് ശാരദാമ്മ, നിങ്ങൾ ഈ നാറിയ പണി ഞാൻ കാണിക്കുമെന്ന് വിചാരിച്ചില്ല. നിങ്ങൾ ബാലേന്ദ്രൻ്റെ 5-6 ലക്ഷം രൂപയാണ് അവിടെ കത്തിക്കിടക്കുന്നത്, നിങ്ങൾ എന്തിനാ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞാണ് ബാലേന്ദ്രനെ വിശ്വസിപ്പിക്കേണ്ടത്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് ഒരു JCB കൊണ്ടുവന്ന് ഇടിച്ച് നിരത്താവുന്നേ ഉള്ളൂ നിങ്ങളുടെ ഈ കുടുംബശ്രീ ഹോട്ടൽ, അത് ഞാൻ ചെയ്യും, പക്ഷേ അത് നിങ്ങളുടെ പോലെ ഇരുട്ടിൻ്റെ മറവിലല്ല പകൽ വെട്ടത്ത് തന്നെ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. പക്ഷേ ബാലചന്ദ്രനാണെങ്കിൽ അത് വിശ്വസിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അന്നേരം സത്യം ഞാൻ പറയാം, അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പറയിപ്പിക്കാം, ചെയ്തവർ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കുമ്പോൾ ശങ്കരേട്ടൻ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. ഇങ്ങോട്ട് ഇറങ്ങി വാടാന്നും പറഞ്ഞ് ശങ്കരേട്ടൻ്റെ ഷർട്ടിന് കുത്തി പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് വലിക്കുകയാണ്. എന്നിട്ടങ്ങ് കുടുംബശ്രീയുടെ അങ്ങ് മുറ്റത്തേക്ക് കൊണ്ടുവന്നിട്ട് ബാലേന്ദ്രൻ്റെ കാറിലേക്ക് അങ്ങ് വലിച്ചെറിയുകയാണ്, കാറിൻ്റെ പുറത്തേക്ക്. അന്നേരം ശങ്കരേട്ടൻ അങ്ങ് വീഴാൻ പോകുന്നുണ്ട്. പക്ഷേ വീഴുന്ന ശങ്കരേട്ടനെ ബാലേന്ദ്രൻ അങ്ങ് എഴുന്നേൽപ്പിച്ച് നിർത്തി പൊതിരെ തല്ലുകയാണ്. അന്നേരം രാജിയും ശാന്തയും ശാരദാമ്മയൊക്കെ ഓടി വരുന്നുണ്ട്. ശാരദാമ്മ പിടിച്ചു മാറ്റിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ്റെ കയ്യിൽ നിന്നും ശങ്കരേട്ടനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ ഒരുവിധം ശാരദാമ്മ പിടിച്ചു മാറ്റുമ്പോൾ ഇല്ല, ഇവനാണത് ചെയ്തത്, ഇവനാണ് എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ വീണ്ടും അടിക്കാൻ കൈയോങ്ങുമ്പോൾ പോലീസ് വണ്ടി വരികയാണ്. അന്നേരം പോലീസ് വണ്ടി വരുമ്പോൾ അടിക്കാൻ ഓങ്ങിയ കൈ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അടിക്കാൻ ഓങ്ങിയതല്ലേ, ഇതുകൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരടി കൂടി കൊടുക്കുകയാണ്. അന്നേരം ആകെ പേടിച്ച് ശങ്കരേട്ടൻ നിൽക്കുകയാണ്. ഞാൻ ചെയ്തിട്ടില്ല, ശാരദാമ്മയല്ല, ശാരദാമ്മ എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല, ഞാനിത് ചെയ്തിട്ടുമില്ല, എന്നെ കുറ്റക്കാരനാക്കല്ലേ എന്നൊക്കെ ശങ്കരേട്ടൻ കരഞ്ഞു പറയുന്നുണ്ട്. പക്ഷെ ബാലേന്ദ്രൻ അന്ന് വിശ്വസിക്കുന്നില്ല. തുടർന്ന് പോലീസ് വണ്ടി വന്ന് നിൽക്കുമ്പോൾ അതിൽ നിന്ന് ഇറങ്ങുന്നത് ചന്ദ്രബോസും പോലീസുകാരുമാണ്. ബാലേന്ദ്രൻ അങ്ങ് ധൈര്യം വരികയാണ്. അന്നേരം എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കണ്ടോ സാറേ ഈ അതിക്രമം, ഈ പാവത്തിനെ ഇവിടെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലുകയാണെന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ അപ്പോൾ ആ കത്തിക്കിടക്കുന്ന അതിക്രമമല്ലേ, അതൊന്നും ചോദിക്കാനും പറയാൻ ആളില്ലേ എന്നും ചോദിക്കുമ്പോൾ ചന്ദ്രബോസല്ലേ വന്നിരിക്കുന്നത്, അപ്പോൾ ബാലേന്ദ്രൻ്റെ കൂട്ടാണല്ലോ. അന്നേരം ശാരദാമ്മയ്ക്കൊന്നും പറയാൻ കഴിയുന്നില്ല. തുടർന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ദേ ഇവനാണ് ഹോട്ടലിന് തീയിട്ടത് എന്ന് പറഞ്ഞ് ശങ്കരേട്ടൻ ഇങ്ങനെ ഷർട്ടിൻ്റെ കോളർ തന്നെ പിടിച്ചിരിക്കുകയാണ്. അന്നേരം ബാലേന്ദ്രൻ നിയമം കയ്യിലെടുക്കരുത്, അതൊക്കെ ഞങ്ങൾക്കറിയാമെന്ന് പറയുമ്പോൾ ആ പിടിയങ്ങ് വിടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പരാതി തരേണ്ടത് ദേ ഈ ഒരു ശാരദാമ്മയുടെ മകൾ ശാരികയാണ്, അല്ലാതെ നിങ്ങളല്ല, എങ്കിലും അന്വേഷിക്കാമെന്ന് പറയുമ്പോൾ ശാരികയും ഈ ബഹളമൊക്കെ കേട്ടുകൊണ്ട് അകത്തുനിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ട്, ശ്യാമയും ഒക്കെയുണ്ട്. എന്നിട്ട് എനിക്ക് പരാതിയുണ്ട് സാറേ എന്ന് ഇങ്ങനെ പെട്ടെന്ന് ശാരിക പറയുമ്പോൾ ബാലേന്ദ്രൻ അങ്ങ് ചിരിക്കുകയാണ്. അത്രയും ആകുമ്പോൾ അങ്ങനെ ശാരദാമ്മ അന്തം വിട്ടിരിക്കുന്നുണ്ട്. ഇത്രയും ആകുമ്പോൾ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.